വോട്ടർ പട്ടികയിൽ B J P അനേകം കുമ്പിടിമാരെ സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് എക്സൈസ് മന്ത്രി എം ബി രാജേഷ്. അത്തരത്തിൽപ്പെട്ട ഒരു കുമ്പിടിയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സഹോദരൻ. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സഹോദരൻ തന്നെ ഇത് ചെയ്തു എന്നത് ഗൗരവകരമായ കാര്യമാണ്. ജനാധിപത്യത്തിന്റെ വിശ്വാസം നഷ്ടപ്പെടാതെ കാക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
വോട്ടർ പട്ടികയിൽ കുമ്പിടിമാരെ സൃഷ്ടിച്ചിരിക്കുകയാണ് B J P. അത്തരത്തിലൊരു കുമ്പിടിയാണ് കേന്ദ്രമന്ത്രിയുടെ സഹോദരനും എന്നാണിപ്പോൾ വ്യക്തമായിരിക്കുന്നത്. കേന്ദ്രമന്ത്രിയുടെ സഹോദരൻ തന്നെ ഇത്തരത്തിൽ വോട്ട് ചേർത്തിരിക്കുന്നു എന്നും വ്യാജമായി വോട്ട് രേഖപ്പെടുത്തി എന്നതും, എന്ന് പറഞ്ഞാൽ സ്ഥിരതാമസമുള്ള സ്ഥലത്തല്ലാതെ മറ്റൊരു സ്ഥലത്ത് ഈ ആവശ്യത്തിന് വേണ്ടി വോട്ട് ചേർത്ത് വോട്ട് ചെയ്തിരിക്കുന്നു എന്നത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു ക്രമക്കേടാണ്. രാജ്യവ്യാപകമായി തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്നിട്ടുള്ള ക്രമക്കേടുകൾ വളരെ ആസൂത്രിതമായിരുന്നു എന്നതാണ്. അത് സംബന്ധിച്ച് വ്യക്തത വരുത്തേണ്ടത്, സംശയങ്ങളൊക്കെ ദൂരീകരിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്.